ജീവിതത്തിന്റെ ഏറ്റവും നല്ല അലങ്കാരം എന്നുള്ളത് നല്ല മക്കളെ കിട്ടുക എന്നുള്ളതാണ്. ഇന്ന് പലരും മക്കളെ ഓർത്ത് ആശങ്കയിലും അസ്വസ്ഥതയിലുമാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, കുട്ടികൾ പലതരത്തിലുള്ള ലഹരിക്ക് അഡിക്റ്റാണ്. എന്നാൽ ഞാനിരിക്കുന്ന ഈ വീട്ടിലെ രണ്ട് പെൺകുട്ടികൾ, ഫരീദ ഫിറോസും ഫാദിയ ഫിറോസും, നമ്മളൊക്കെ കേട്ടിട്ടുള്ള തോട്ട്സാണ് കർഷകൻ ഭൂമിയെ ജീവിപ്പിക്കുന്നു എന്നുള്ളത്. ഇവർ രണ്ടുപേരും കർഷകരാണ്, കുഞ്ഞു കർഷകർ. നിങ്ങൾക്ക് അവരെ കാണണ്ടേ? അടിപൊളി മക്കളാണ് ഫരീദ ഫിറോസ്, ഫാദിയ ഫിറോസ്. മക്കളെ ഒന്ന് വന്നേ. എന്നാണ്.
ഉസ്താദ്.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇരി കണ്ടല്ലേ, ഇവരെ മാതാപിതാക്കൾ ഇവരെ ഓർത്ത് വലിയ അഭിമാനവും സന്തോഷമാണ്. കാരണം ഇവരുടെ ലഹരി ഗെയിമിലോ റീൽസിലോ ഒന്നുമല്ല. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ള കാര്യം?
കൃഷി.
കൃഷി. കൃഷിയെക്കുറിച്ചുള്ള എ മുതൽ ഇസഡ് വരെയുള്ള കാര്യങ്ങൾ ഈ ചെറുപ്രായത്തിൽ. എത്ര മക്കൾ പഠിക്കുന്നത്?
ഞാൻ 7-ല്.
ഞാൻ 4-ല്.
ഇവർ രണ്ടുപേർക്കും അറിയാം അല്ലേ? എന്തൊക്കെ കൃഷി ചെയ്യുന്നുണ്ട് മക്കള്?
ഞങ്ങൾ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ആയുർവേദം.
Fruits, vegetables, Ayurveda.
ആ കൃഷിയെക്കുറിച്ച് നമ്മുടെ ശ്രോതാക്കൾക്ക് എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത്?
എല്ലാരും കൃഷി ചെയ്യാതിരിക്കുന്നത് സ്ഥലമില്ല എന്നൊരു കാരണം കൊണ്ടാണ്.
ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അഥവാ പലരും കൃഷി ചെയ്യാതിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം സ്ഥലമില്ല, സ്ഥലപരിമിതി എന്നുള്ളതാണ് അവർ ആശങ്കപ്പെടുന്നൊരു കാരണം. എന്നാലും നിങ്ങൾ കാണാൻ പോകുന്നത് ഇതേ ഈ ചെറിയൊരു സെന്റിൽ എത്ര സെന്റ് ഉണ്ടാവും ഇത് നിങ്ങളുടെ വീട്?
ഇത് 800 സ്ക്വയർ ഫീറ്റ് ആണ്.
800 സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഒരു ഏരിയയാണ്. അവിടെയാണ് ഇവരെ വീട് നിൽക്കുന്നത്. എന്നാൽ ഇവരെന്തെല്ലാമാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത് കാണണ്ടേ? ഒരു മഹാലോകമാണ്. ഈ 800 സ്ക്വയർ ഫീറ്റിൽ ഒരു മഹാലോകം ഇവർ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇവരെ ഓർത്ത് ഇവരെ മാതാപിതാക്കൾ അഭിമാനം കൂടിയാണ്. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഒരു സങ്കടം പറയാം. ഇവര് ആലപ്പുഴയാണ് താമസിക്കുന്നതെങ്കിലും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ നിന്ന്, ഉത്തരവാദിത്തപ്പെട്ട ഭാഗങ്ങളിൽ നിന്ന് ഒരു തരത്തിലുമുള്ള പ്രോത്സാഹനങ്ങൾ അല്ലെ, വേണ്ട രൂപത്തിലുള്ള ഒരു പരിഗണന ഇവർക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ മഹാരാഷ്ട്രയിൽ വെച്ച് ലോക മലയാളി അസോസിയേഷൻ നടത്തുന്ന ഒരു പരിപാടിക്ക് ഇവരെ ക്ഷണിച്ചിരിക്കുകയാണ്. ഈ മക്കൾക്ക് ചെറുപ്പം മുതലേ വലിയൊരു ആഗ്രഹമാണ് ഫ്ലൈറ്റിൽ കയറണമെന്ന്. പ്ലെയിനിൽ കയറണമെന്ന് ആഗ്രഹമില്ലാത്ത കുട്ടികളില്ലല്ലോ. എന്നാൽ ഇവരുടെയൊക്കെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. പക്ഷേ ഇവർ വെറുതെ പറക്കാൻ പോവുകയല്ല, മറിച്ച് ലോക മലയാളി അസോസിയേഷൻ ഇവരെ ഈ ചെറുപ്രായത്തിൽ തന്നെ കൃഷിയോടുള്ള താല്പര്യം, കൃഷിയെക്കുറിച്ചുള്ള ഇവരുടെ വിജ്ഞാനം, അതിനെക്കുറിച്ചുള്ള പരിജ്ഞാനം നൂറുമേനി ഇവർ കൊയ്തെടുക്കുന്നതൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഒരു വല്ലാത്ത സന്തോഷം തോന്നി. ഇവരങ്ങോട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. എവിടെ വെച്ച പരിപാടി?
മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര. ഫരീദ ഫിറോസിനെയും ഫാദിയ ഫിറോസിനെയും കണ്ടപ്പോൾ ഞങ്ങളുടെ മക്കളും ഇത്തരത്തിലായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടില്ല നിങ്ങൾ? അപ്പൊ നിങ്ങളുടെ മക്കൾ ഗെയിം, റീൽസ് പോലുള്ളതിന് അഭിരമിച്ചിരിക്കുന്നവരാണെങ്കിൽ അവരെ മാറ്റിയെടുക്കാനുള്ള വലിയൊരു വഴി കൂടിയാണ് ഫാദിയയും ഫരീദ നമ്മുടെ മുമ്പിൽ കാണിച്ചിരുന്നൊരു വഴി. ഇത്തരത്തിലുള്ള ലഹരി കൊണ്ട് സമൂഹത്തിൽ ഒട്ടേറെ ഉപകാരമുണ്ട്. അപ്പൊ ഇവരുടെ കൃഷിയുടെ ലോകം സാധനം കാണിച്ചു തരുവാ, ഓക്കെ അല്ലേ? വാ. അപ്പോൾ ഫാദിയയുടെയും ഫരീദയുടെയും കൃഷിയുടെ ലോകത്തേക്ക് നമ്മൾ സഞ്ചരിക്കാൻ പോവാണ്. മോളെ, ഇതെന്താ സാധനം?
ചാമ്പ.
ചാമ്പ. മാഷാ അല്ലാ. എന്തൊക്കെയുണ്ട്? എത്ര വിഭവങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്?
ഇവിടെ 30 ഐറ്റം.
30 ഐറ്റംസ് ഉണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് കാണാം. ആ, ഇതെന്താണ്?
ഇത്
അമ്പഴങ്ങയാണ്. അമ്പഴങ്ങയൊക്കെ ഇപ്പൊ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇല്ല അമ്പഴങ്ങ. മാഷാ ഇതല്ലേ അമ്പഴങ്ങ പിടിച്ചിരിക്കുന്നുണ്ടോ? ആ മാഷാ കൊള്ളാം കേട്ടോ, അടിപൊളി അടിപൊളി. ഓക്കെ, ഇത് എന്താ നമ്മളെ?
ഇത് ജാക്ക് ഫ്രൂട്ട് ആണ്.
വിയറ്റ്നാം മെർലി എന്ന് പറയും.
ഓ.
ഇത് ചെറുപ്പത്തിൽ തന്നെ
കായ്ക്കുന്ന ചക്കയാണ്.
ഓ അടിപൊളി മാഷാ. പിന്നെ വേറെ ഇതെന്താ നമ്മളെ?
ഇത് മിറാക്കൽ ഫ്രൂട്ട്.
ആ മിറാക്കിൾ.
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു മണിക്കൂർക്ക് ശേഷം എന്ത് കഴിച്ചാലും എല്ലാം മധുരമായിരിക്കും.
ആ ഇവര്
കാണിച്ചു
മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ മാജിക് ഫ്രൂട്ട് എന്ന് പറയും.
പറയും.
പിടിച്ചു
പിടിച്ചിട്ടുണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം സന്തോഷം. അടുത്ത
ഇതാണ് പോമഗ്രാനൈറ്റ് മാതളം.
ആ നമ്മുടെ മാതളം.
ആ.
ഓക്കെ.
ഇത് ഓറഞ്ച്.
നമ്മൾ ഫ്രിഡ്ജില് ടിഷ്യൂ പേപ്പറിൽ കുരു വെച്ച് നനച്ച ഓറഞ്ചാണ് ഇത്.
ഓക്കെ.
ഇത് മാംഗോസ്റ്റിൻ. പിന്നെ ഇത് മൾബറി.
ഇത് നമ്മുടെ സാധാരണ മുന്തിരി അല്ലല്ലേ?
അല്ല, ജബോട്ടിക്ക.
ഇതിന്റെ പ്രത്യേകത നമ്മൾ സാധാരണ മുന്തിരി എന്ന് പറയുമ്പോ വള്ളിയായിട്ടാണ് പിടിക്കുന്നത്. ഇതാകുമ്പോ കുറച്ചുകൂടെ വലിപ്പവും ഇത് തണ്ടിലാണ് പിടിക്കുന്നത്.
തണ്ടിലാണ്
അതാണ് ഇത് ജബോട്ടിക്ക എന്ന് പറയുന്നത്.
ഇത് മാംഗോസ്റ്റിൻ.
ആ.
ഇത് മൾബറി ആണ്.
മൾബറി, അവക്കാഡോ,
പിന്നെ ഇത് ഇത് പിന്നെ
സ്റ്റാർ ഫ്രൂട്ട്, പൈനാപ്പിൾ. പിന്നെ ബാക്കിൽ സീതപ്പഴം ഉണ്ട്. 3 ടൈപ്പ് ബനാന ഉണ്ട്.
പിന്നെ
ഏത്ത, ഞാലി, എന്തുവാ റോബസ്റ്റ, പിന്നെ ദൂരിയാനുണ്ട്.
പിന്നെ മുത്രച്ചക്ക.
ദുരിയാൻ നമ്മുടെ മലേഷ്യയിലൊക്കെ ഉണ്ടാകുന്നല്ലേ?
ആ.
കുറച്ച് സ്മെല്ലൊക്കെ ഉള്ളല്ലേ?
ആ അതെ.
ഈ മക്കളുടെ ഉത്സാഹം കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഇത്തരത്തിലുള്ള മക്കളുണ്ടെങ്കിൽ എന്ത് സന്തോഷമായിരിക്കും. അവർക്ക് മറ്റു കാര്യങ്ങളെക്കാൾ സന്തോഷം ഈ കൃഷി, മണ്ണ്. കൃഷിക്കാരനെ സംബന്ധിച്ച് നമ്മൾ പറയും മണ്ണിന് ജീവൻ നൽകുന്നവനാണ്. ഇത്ര ചെറുപ്പത്തിലെ ഈ മക്കള് മണ്ണിനെ ജീവിപ്പിക്കുന്നു. കർഷകരുള്ളപ്പോഴാണ് നമുക്ക് സമൃദ്ധിയായി ഉണ്ണാൻ കഴിയുക. നമ്മൾ കഴിക്കുന്ന പലതും പലരുടെയും മണ്ണിലുള്ള അധ്വാനമാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും കാണാം നമുക്ക് വൈവിധ്യങ്ങൾ. വാ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫരീദയുടെയും ഫാദിയയുടെയും ആയുർവേദ ഗാർഡനാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത?
നമ്മുടെ വിക്സ്.
ആ വിക്സ്.
ആ വിക്സ് തന്നെ അതിന്റെ മണമുള്ള ഒരു ചെടിയാണിത്. ഓരം തട്ടെ.
ആ അത് സ്മെല്ല്. മാഷാ അല്ലാഹ്.
ലെമൺ ഗ്രാസ് ഉണ്ട്. നമ്മൾ ഛർദിക്കാതിരിക്കാൻ, നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ ഛർദിക്കുമല്ലോ, ഇത് മണത്ത് തന്നെ നമ്മൾ ഛർദിക്കത്തില്ല. അതാണ് അതിന്റെ പ്രത്യേകത.
പ്രത്യേകത. ഈ ഇവിടെ എത്ര ഐറ്റംസ് ഉണ്ട്? ഈ ആയുർവേദ ഗാർഡൻ?
ഇപ്പം 75 എണ്ണം ഉണ്ട്. ഇനി 100 എണ്ണം ആയിട്ട് നമ്മൾ ഇതിന്റെ ഇനാഗ്രേറ്റ് ചെയ്യും. പിന്നെ ലേബലും ചെയ്തിട്ട് കുട്ടികളൊക്കെ പഠിക്കാൻ വരുന്നയാ. അപ്പം അവർക്ക് പഠിക്കാൻ വേണ്ടി വാപ്പി ലേബൽ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി ഇൻഷാ അല്ലാഹ് ഫാദിയുടെയും ഫരീദയുടെയും ഒരു മഹാലോകം കാണാൻ പോവാണ്. നമ്മൾ സ്ഥലത്തിന്റെ പരിമിതി കൊണ്ട് കൃഷി ചെയ്യാത്തവരൊക്കെ മനസ്സിലാക്കിക്കോ, ഈ രണ്ട് കുഞ്ഞു കർഷകർ. ഇനിയാണ് ആ ക്ലൈമാക്സിൽ നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞില്ലേ, ഫരീദയുടെയും ഫാദിയുടെയും ആ കർഷക ലോകം. ആ ഇതാണ് ആ കർഷക ലോകം. നോക്കൂ, ഇവിടെ എത്ര ഐറ്റംസ് ഉണ്ട് ഫരീദ?
18 ടൈപ്പ് വെജിറ്റബിൾസ്.
ആ.
പിന്നെ നമ്മൾ താഴെ കണ്ടതിന്റെ ബാക്കി ഫ്രൂട്ട്സ് കൂടെ ഉണ്ട്.
ഉണ്ടല്ലേ? എന്തൊക്കെയാ ഇവിടെയുള്ള ഫ്രൂട്ട്സുകൾ ഏതൊക്കെയായിരുന്നു?
ഫ്രൂട്ട്സ്, grapes,
Dragon fruit, grapes, passion fruit.
ആ ആ
പിന്നെ ബദാം.
ബദാം. ഇത് ക്യാബേജ് അല്ലേ നമ്മുടെ?
അല്ല, കോളിഫ്ലവർ.
അല്ല, ഇത് കോളിഫ്ലവർ. ഇത് തമ്മിലുള്ള വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ട് ക്യാബേജിന്റെ വട്ടത്തിലെ ഇലയായിരിക്കും, ഈ കോളിഫ്ലവറിന്റെ നീളത്തിലുള്ള ഇലയായിരിക്കും.
ആ അതെ, വ്യത്യാസമുണ്ട്.
അതിനാണ് വ്യത്യാസം വരുന്നത്. ഇത് ക്യാബേജ്, ഇത് കോളിഫ്ലവർ. ഇതാണ് നമ്മുടെ വ്ളാത്താങ്കര ചീര.
ചീര. ഓ
നല്ല ഇലയ്ക്ക് നല്ല കട്ടിയായിരിക്കും, തണ്ടിനും നല്ല കട്ടിയായിരിക്കും.
ആ ആ
ഇതാണ് നമ്മൾ എന്തുവാണ് കറിക്കെല്ലാം എടുക്കുന്ന ചീര, നമ്മൾ റോസ്റ്റ് ചെയ്യാനും ഒക്കെ എടുക്കുന്നത്.
ആ എടുക്കുന്ന ചീര,
ഇതിനാണ് അയണും വിറ്റാമിൻസും എല്ലാം കൂടുതലുള്ള ചീര.
ഉള്ള ചീര. ഓക്കെ, ഇത് എന്ത് ഐറ്റംസ് നമ്മളെ?
ഇത് തക്കാളിയാണ്.
തക്കാളിയാണല്ലേ? ഓക്കെ,
നമ്മുടെ ശക്തി എന്ന് പറഞ്ഞ ഇനമാണ് ഈ തക്കാളി.
ഇത് പിടിച്ചിരിക്കുന്നത്
ആ ഇത് നമ്മുടെ നാട്ടിൽ വരുന്ന ഐറ്റം തന്നെയാണോ?
ആണ്.
ആ
ഇതുണ്ട്.
ഇപ്പം
ഇത് ഇലേന്റെ.
ആ നല്ല കട്ടിയുള്ള ഇല അല്ലേ? ഓക്കെ, ആ എന്നിട്ട് പറ.
ഈ തക്കാളി നമ്മൾ സോസിന് ഉപയോഗിക്കുന്ന തക്കാളി ശക്തി എന്ന് പറയുന്നത്.
തക്കാളി.
ഈ തക്കാളി തന്നെയാണ് നമ്മുടെ വെരിക്കോസ് വെയിന്റെ തുടക്കക്കാർക്ക് യൂസ് ചെയ്യുന്നത്.
ആ
ഈ പച്ച തക്കാളി സ്ലൈസ് ആയിട്ട് അരിഞ്ഞ്
ഈ പച്ച തക്കാളി, ഇതിന്റെ പച്ച തക്കാളി സ്ലൈസായിട്ട് അരിയും.
ആ
നമ്മൾ സ്ലൈസ് അരിഞ്ഞിട്ട് വെരിക്കോസ് വെയിനുള്ള സ്ഥലത്ത് വെച്ച് ഒരു തുണി കൊണ്ട് കെട്ടും.
അപ്പൊ ആദ്യം
അപ്പം ആദ്യ തുടക്കക്കാർക്ക് വേദന അതിന് കുറവായിരിക്കും.
ആയിരിക്കും അല്ലേ? അത്തരത്തിലുള്ള ഗുണങ്ങൾ ഈ തക്കാളിക്കുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
തക്കാളിയുടെ പേര് ശക്തി എന്നുള്ളത്. ഓക്കെ,
വ്ളാത്താങ്കര ചീര കണ്ടു. അതേപോലെ ഒരു ചീരയാണ് പാലക്ക് ചീര എന്ന് പറയും.
നമ്മളൊക്കെ നിത്യേന ഉപയോഗിക്കുന്ന നമ്മുടെ തീന്മേശയിലെ വിഭവങ്ങളുണ്ടല്ലോ, എന്തൊക്കെയാണ്?
ഇവിടെ ഉള്ളത് ഇപ്പൊ ഉലുവ ഉണ്ട്, വെള്ളക്കടലയുണ്ട്, ചെറുപയറുണ്ട്, വൻപയറുണ്ട്, മല്ലിച്ചീരയുണ്ട്, പിന്നെ ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്.
ഉലുവുണ്ട്.
ഇത്ര ഐറ്റംസ് ആണ് നമ്മുടെ ഇവിടെ തന്നെ.
ഐറ്റംസ് ഉണ്ടല്ലേ?
രണ്ട് ടൈപ്പ് വെണ്ടയുണ്ട്, പച്ച വെണ്ടയുണ്ട്, റെഡ് കളർ വെണ്ടയുണ്ട്.
ആ ആ റെഡ് വെണ്ട നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ,
ഇല്ല, അത് റെയറാണ്.
പിന്നെ മുന്തിരി, ഫാഷൻ ഫ്രൂട്ട്.
ആണല്ലേ? ഓ, അപ്പൊ നിങ്ങൾ ചെറുപ്രായത്തിൽ നിങ്ങളുടെ ലഹരി എന്നുള്ളത് എന്താണ്?
കൃഷി.
കൃഷിയാണ്. ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ?
ഇല്ല,
റീൽസ് കാണാൻ താല്പര്യമുണ്ടോ?
ഞങ്ങൾ ഫോൺ യൂസ് ചെയ്യാറില്ല.
ഫോൺ വളരെ കുറവാണ് യൂസ് ചെയ്യല്, അതുകൊണ്ട് ഇവർ എടുക്കത്തില്ല അല്ലേ?
എടുക്കത്തില്ല. എടുക്കത്തില്ല.
മഹാപ്രതിഭകളായി മാറി എന്നുള്ളതാണ്. അപ്പൊ ഇവരെ ഓർത്തവരെ മാതാപിതാക്കൾക്ക് നിർഭയത്വമാണ്. അവരേതെങ്കിലും തരത്തിൽ തെറ്റിപ്പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. അതുകൊണ്ട് നമ്മുടെ മക്കളെയൊക്കെ നിലവിൽ നമ്മൾ ഭയപ്പെടുന്ന ലഹരിയിൽ നിന്ന് മാറ്റിയെടുക്കാൻ ഇതുപോലുള്ള കൃഷി പോലുള്ള കാര്യങ്ങളിലേക്ക് അവരെ നമ്മൾ പ്രേരിപ്പിച്ചാൽ അടിപൊളിയായിരിക്കും.
കൊണ്ടുവരണം.
നിങ്ങളിത് തുടരുമല്ലേ?
ആ
നിങ്ങൾ വലുതായി നല്ല ഉദ്യോഗം കിട്ടിയാൽ നിങ്ങൾ തുടരുമോ?
ആ ആ
ഉറപ്പാണ്.
നമ്മള് എന്തുവാണ്, നമുക്ക് ആയുസുള്ള കാലം, നമുക്ക് ആരോഗ്യമുള്ള കാലത്തോളം നമ്മൾ കൃഷി ചെയ്യും.
ആ ആ ആ അപ്പോൾ നിങ്ങൾ തുടരുക, വലിയ സന്തോഷം. എന്നാലും നിങ്ങളെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് കൃഷി ചെയ്യണം, നാളെയുടെ പ്രതിഭകളായി മാറണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമേൻ.
ആമീൻ.
ആമീൻ.
പച്ചമുളകാണ്.
ആ
സെറ എന്ന് പറയുന്ന ഇനമുണ്ട്, ജാലാമുഖി എന്ന് പറയുന്ന ഇനമുണ്ട്.
ആ
സെറ എന്ന് വെച്ചാൽ നീളം പച്ചമുളകാണ്, ജാലാമുഖി എന്ന് വെച്ചാൽ ഉണ്ട പച്ചമുളക്.
ആ അങ്ങനെ പച്ചമുളകിന് അങ്ങനെ പേരുണ്ടല്ലേ, ജാലാമുഖി.
സെറ.
ഈ സെറാന്ന് പറഞ്ഞ നീളം.
ആദ്യമായിട്ട് കേൾക്കാം.
ഭയങ്കരമായിരിക്കും, ഭയങ്കര നീളമായിരിക്കും,
ആ സെറയുടെ പ്രത്യേകത ആ
പിന്നെ എരിവാ.
ഭയങ്കര എരിവായിരിക്കും.
ആ
ഈ ജ്വാലാമുഖി എന്ന് പറഞ്ഞ സാധനം ചെറിയ സാധനമാണ്, ഇത് നമുക്ക് കാണാവുന്നതാണ്, കുഞ്ഞായിട്ട് പിടിച്ച് ചെയ്യുന്ന കണ്ടില്ലേ?
ആ അതെ.
ഉണ്ട പച്ചമുളക്.
ആ നമ്മള് അതാണ് ജ്വാലാമുഖി.
ഓ
ആ പച്ചമുളക് ചെറുതുമാണ്, പക്ഷെ ഭയങ്കര എരിവാണ്. രണ്ടിനും ഒരേ ടൈപ്പ് സാധനമാണെങ്കിലും സൈസിന്റെ കാര്യത്തിൽ വ്യത്യാസമാണ്.
ഫരീദക്കും ഫാദിയക്കും ഈ കൃഷിയിൽ ഇത്ര താല്പര്യവും ഇതിൽ ഇൻസ്പയർ ആകാനുള്ള കാര്യം എന്താണ്?
നമ്മുടെ വാപ്പിച്ചിയാണ് കാര്യം. ഞങ്ങളുടെ വാപ്പിച്ചി ഫിറോസ് അഹമ്മദ്.
വാപ്പിയുടെ പേരെന്താണ്? ഫിറോസ് അഹമ്മദ്. വാപ്പി എന്താ ജോലി?
വാപ്പി റിപ്പോർട്ടറായിട്ട് വർക്ക് ചെയ്യുന്നു.
റിപ്പോർട്ടർ വർക്ക് ചെയ്യുന്നു. ഉമ്മയുടെ പേര്?
നാസില
നിങ്ങൾ ഇവിടെ തന്നെ ജനിച്ചു വളർന്നവരാണോ?
ആണ്.
ഓക്കെ, ഇവിടെ താമസിക്കുന്നു.
ഞങ്ങൾ 6 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നു.
ഓക്കെ, ഇനി പറയൂ.
ഞങ്ങൾക്കൊരു അനിയനുണ്ട്,
അനിയനുണ്ട്. അനിയൻ്റെ പേരെന്താ?
ഫാദിൽ മുഹമ്മദ് ഫിറോസ്.
ഫാദിൽ മുഹമ്മദ്. മാഷാ, മിടുക്കി കുട്ടികൾ. ഇനി പറയൂ, എന്താണ് ഇതിനോട് താല്പര്യം തോന്നാൻ കാരണം?
ഞങ്ങളുടെ വാപ്പിച്ചിയാണ്. എനിക്ക് എന്താ ഓർമ്മ വെച്ച കാലം മുതൽ വാപ്പിച്ചിയുടെ മടിയിരുന്ന് മണ്ണിളക്കിയും, വാപ്പി 28 വർഷമായിട്ട് ഇതിൻ്റെ പുറകെയാണ് നടക്കുന്നത്. അപ്പം ഇത് മടിയിരുന്ന് കൈയിട്ടിളക്കാനും ഒക്കെ മണ്ണ് മിക്സ് ചെയ്യാനും വളമിടാനും ഓരോന്ന് ചെയ്യാൻ ഞങ്ങളെയാണ് വിളിക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ചെയ്ത് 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 വരുമ്പം ഞങ്ങൾക്ക് വലുതായി വരുമ്പോഴനുസരിച്ച് ചട്ടി പൊക്കാൻ പൊക്കാൻ പറയും, ചട്ടി എടുത്ത് അവിടെ വെക്കാനും തൈ നടാനൊക്കെ പറയും.
വലുതായി അതിനകത്ത് ചട്ടി വെക്കാനും
ഇങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞു വന്നപ്പം കൃഷിയോടുള്ള താല്പര്യം കൂടി.
ഞങ്ങൾക്ക് ഇതിനോട്
താല്പര്യം കൂടി.
അങ്ങനെ വാപ്പയോട് ഞങ്ങളെല്ലാം പറഞ്ഞ് ഞങ്ങൾ സ്വന്തമായിട്ടൊരു കൃഷി ചെയ്ത്. പിന്നെ ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന 5-ാം ഘട്ടത്തെ കൃഷിയാണ്. ഇപ്പം 6-ാം ഘട്ടം തുടങ്ങി വെച്ചിട്ടുണ്ട്.
ആ,
അതാണ് ആ കടലയും ആ ഉലുവയൊക്കെ നമ്മൾ കണ്ടത്.
ഈ കഴിഞ്ഞു പോയ 4 ഘട്ടത്തിൽ 100 മേനിയായിരുന്നോ? എല്ലാം വിളവ്,
എല്ലാം 100 മേനിയായിരുന്നു. ആ
അപ്പോൾ എല്ലാം ഫലപ്രദമായി എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും താല്പര്യങ്ങൾ കൂടി.
ആ ആ
അൽഹംദുലില്ലാ, സന്തോഷം. കേട്ടപ്പോൾ വലിയ സന്തോഷം. ഇനി തുടരത്തില്ലേ?
ആ
ആ, ജീവവായു പോലെ കൃഷി. ഓക്കെ,
ഈ വാപ്പ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പഠിക്കുന്നതൊക്കെ പഠിക്കണം, നല്ലപോലെ പഠിച്ച് നല്ല മാർക്കെല്ലാം മേടിക്കണം. അതോടൊപ്പം പ്രകൃതിയെയും മനുഷ്യനെയും ജീവജാലങ്ങളെയും മനുഷ്യനെ സ്നേഹിക്കുന്ന നല്ലൊരു മനുഷ്യനായി തീരാൻ പറഞ്ഞിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വളരണം. ഓക്കെ, ഇൻഷാ അല്ലാഹ്.